ഇന്നത്തെ പുതിയ യുക്തിവാദികൾ, അവർ പല പേരിലുണ്ടാവും. ആ യുക്തിവാദികൾ റസൂലുള്ളാഹിൻ്റെ മുഅ്ജിസത്തിനെയും ഔലിയാക്കളുടെ കറാമത്തിനെയും നിഷേധിക്കുന്നു. നമ്മളെ കണ്ണുകൊണ്ട് കണ്ട് എത്ര കറാമത്ത് കൊണ്ട്, ഇല്ലാത്ത കറാമത്ത് പറഞ്ഞുണ്ടാക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ നേരത്തെ കൽത്തറ അബ്ദുൽ ഖാദർ മുസ്ലിയാർ പറഞ്ഞല്ലോ, ബഹുമാനപ്പെട്ട ഷെയ്ഖുൽ മശായിഖ് സി എം വലിയുല്ലാഹി മടവൂർ, അവരെ ഹയാത്ത് കാലത്ത് ഞാനും അദ്ദേഹവും ഒരു വയലിൻ്റെ സ്റ്റേജിലേക്ക് പോയി. അവർ ഞാൻ വയലും പറയാനാണ്. സ്റ്റേജിലേക്ക് കയറിയപ്പോൾ പെട്ടെന്ന് അവിടെ നിന്ന് എന്നിട്ട് ആരാ പ്രവർത്തകർ എന്ന് പറഞ്ഞ് വിളിച്ച് നോക്കുമ്പോൾ മേശൻ്റെ മുകളിൽ റസൂലുള്ളാഹിൻ്റെ റൗള ശരീഫിൻ്റെ ഫോട്ടോ ഉള്ള മുസല്ല വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ ചായൻ്റെ പാത്രവും ഗ്ലാസും ഇതെല്ലാം വെച്ച്. ഉടനെ അവരോട് പറഞ്ഞ്, എടുക്കത് റസൂലുള്ളാഹിൻ്റെ മുസല്ല, റസൂലുള്ളാഹിൻ്റെ റൗള ശരീഫിൻ്റെ സൂറ, അതിൻ്റെ മുകളിൽ നിനക്ക് ചായക്കച്ചവടം ചെയ്യാനുള്ളതല്ല, അത് വേഗം എടുക്കുന്ന പറഞ്ഞ് ദേഷ്യപ്പെട്ട് അവരെ കൊണ്ട് എടുപ്പിച്ച്. അങ്ങനെ വയല് കഴിഞ്ഞു. വയല് ഞാൻ 2-2.5 മണിക്കൂർ വയല് പറഞ്ഞു. അന്ന് വയല് പറയുമ്പോൾ ഞാൻ എൻ്റെ തലയെക്കെട്ടെടുത്ത് മേശപ്പുറത്ത് വെച്ചിരുന്നു. കാരണം എന്താ, അന്ന് സംസാരിക്കാൻ തുടങ്ങുമ്പോഴേക്ക് വിയർപ്പ് വരും. വിയർപ്പ് വന്നിട്ട് കുപ്പായം തുണി ഒന്നായിട്ട് നനഞ്ഞ് അത് പിഴിഞ്ഞെടുക്കാനുണ്ടാവും. അപ്പോൾ സി എം വലിയുല്ലാഹി എന്നോട് മെല്ലെ കൂട്ടിക്കൊണ്ടുപോയിട്ട് സ്റ്റേജിൻ്റെ ഒരറ്റത്ത് കൊണ്ടുപോയിട്ട് പറഞ്ഞു, എന്താ തലയെക്കെട്ട് ഇങ്ങനെ എടുത്തു വെക്കുന്നത്? അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങൾ കണ്ടില്ലേ എൻ്റെ കുപ്പായത്തുനിന്നിങ്ങനെ ഒലിക്കുന്നു, ഈ ശക്തിമത്തായ വിയർപ്പ് ഉള്ളത് കൊണ്ടാണ് തലയിൽ വിയർപ്പ് പിടിച്ചാൽ നാളെ വയറ് പറയാൻ കഴിയില്ല. സഹോദരന്മാർ മനസ്സിലാക്കണം. എന്നോട് പറഞ്ഞു, ഇനി തലയെക്കെട്ടെടുത്ത് വെക്കണ്ട, നാളെ മുതൽ നിങ്ങൾക്ക് വിയർപ്പ് വേണ്ട, ഈ അധികമുള്ള വിയർപ്പ് വേണ്ട എന്നൊരൊറ്റ പറച്ചിലങ്ങോട്ട് പറഞ്ഞിട്ട് അന്ന് തന്നെ സഹോദരങ്ങളെ അത് നിന്നുപോയി. എൻ്റെ ജീവിതത്തിൽ ഇക്കാലം വരെ പിന്നെ അതിന് ശേഷം ആ രോഗം ഉണ്ടായില്ല. എങ്ങനെയാ ഒരൊറ്റ സെക്കൻഡ് കൊണ്ടല്ലേ നാളെ മുതൽക്കത് വേണ്ടേ വേണ്ടാന്ന് പറയുന്നത്. ഇന്ന മിൻ ഇബാദില്ലാഹി മൻ ലൗ അഖ്സമ അലല്ലാഹി ലഅബറഹു. അള്ളാഹുവിൻ്റെ റസൂല് നമ്മളെ പഠിപ്പിക്കുന്നു, അള്ളാഹുവിൻ്റെ അടിമകളിൽ ചിലരുണ്ട്, സത്യം ചെയ്ത് അവരൊരു കാര്യം പറഞ്ഞാൽ അള്ളാഹു അപ്പോൾ ഉള്ളത് നടപ്പാക്കും. ഇവിടെ അള്ളാഹുവിനോട് പറഞ്ഞത് വേണ്ടാന്ന് പറഞ്ഞപ്പോൾ വേണ്ടാണ്ടാക്കി. രോഗമാണ്, അതിന് കാൽസ്യം ഗുളിക കുടിക്കാനൊക്കെ ഡോക്ടർമാർ ധാരാളം പറഞ്ഞിരുന്നു. പക്ഷെ അതൊന്നുമില്ലാതെ മഹാനവറുകളുടെ ഒരു വാക്കുകൊണ്ട് ശിഫയായിപ്പോയി. ഇത് എൻ്റെ അനുഭവമാണ്. നേരത്തെ പറഞ്ഞില്ലേ, ആലുവായി അബൂബക്കർ മുസ്ലിയായിരുന്ന ഞങ്ങളുടെ നാട്ടിലൊക്കെ പറയുന്നത്, നിങ്ങൾ പറയുന്ന മാടവന എന്ന് പറയുന്നതാണ്. അവിടെ ആ വീട്ടിൻ്റെ കുറേ ഇപ്പുറത്ത് ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ കയറി. ആ നാട്ടുകാർ ഇവിടെ ഉണ്ടോയെന്നറിയില്ല. അങ്ങനെ ആ ഇലയിലാണ് ഭക്ഷണം കൊണ്ട് തന്നത്, വായൻ്റെ ഇല. ഭക്ഷണം കഴിച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പൈസയും കൊടുത്ത് ഇറങ്ങുമ്പോൾ ഇല എടുത്തെറിയണം, പുറത്തിടണം. അപ്പോൾ നമ്മൾ പറഞ്ഞ ഇല എടുക്കണമെങ്കിൽ പൈസ തരൂല, ഭക്ഷണത്തിൻ്റെ പൈസ തരണമെങ്കിൽ ഇല നിങ്ങളെടുക്കണം. അങ്ങനെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കം കൂടി ഞങ്ങൾ ഇല എടുക്കാണ്ട് പോയി. ഞങ്ങളുടെ നാട്ടിലൊക്കെ ഹോട്ടലിൽ കയറിയാൽ ആ പാത്രം കഴുകൽ കച്ചവടക്കാരാണ്, ചോറ് കഴിച്ചവരല്ല. ഇലയാണെങ്കിൽ അതെടുത്തെറിയൽ കച്ചവടക്കാരാണ് എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ പോയി. അവിടുന്ന് പിന്നെ ഏതാണ്ട് ഒരു അര കിലോമീറ്റർ അകലമാണ് മഹാനവറുകളുടെ വീട്. അവിടെ ചെന്നപ്പോൾ ഇങ്ങനെ പറയുന്നുണ്ട്, ഇലയെടുത്തിടാനൊന്നും പോണ്ട, ഇല എടുക്കാനുള്ള ആളല്ല, ഇല എടുത്തിടാൻ പോണ്ട പോണ്ട എന്നിങ്ങനെ വരും. ആര് പറഞ്ഞു കൊടുത്ത്? ഒരാളും പറഞ്ഞു കൊടുത്തിട്ടില്ല. അദ്ദേഹത്തിൻ്റെ അറിവാണ്. അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആല മഹാന്മാരായ ഔലിയാക്കൾക്കും സ്വാലിഹീങ്ങൾക്കും അറിയിച്ചു കൊടുക്കുന്നതും ഇതൊക്കെ റസൂലുള്ളാഹിൻ്റെ മുഅ്ജിസത്താണ്. റസൂലുള്ളാഹിൻ്റെ ഉമ്മത്തികളിൽപ്പെട്ടവരുടെ കറാമത്തുകൾ മാത്രമേ സ്വീകരിക്കപ്പെടുകയുള്ളൂ. അല്ലാത്ത ഏതെങ്കിലും ചെപ്പടി വിദ്യക്കാർ കാണിക്കുന്ന ഒന്നും സ്വീകരിക്കപ്പെടുകയില്ല. അതിനാൽ എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളെല്ലാവരും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സംബന്ധിച്ച് പഠിക്കണം, മനസ്സിലാക്കണം. അതിനുവേണ്ടി എല്ലാവിധ അധ്വാനങ്ങളും നാം അധ്വാനിക്കുന്നതിന് നമ്മൾ വെറുതെ ആയി പോകില്ല. മാത്രമല്ല, റസൂലുള്ളാഹിൻ്റെ മദ്ഹുകൾ പറയുന്ന മൗലിദ് ഖുർആനൊട്ടാകെ റസൂലുള്ളാഹിൻ്റെ മൗലിദ് തന്നെയാണ് യഥാർത്ഥത്തിൽ. കൈഫക്കാന ഖുൽഖു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹിൻ്റെ സ്വഭാവം എങ്ങനെയായിരുന്നു എന്ന് ആയിഷ റളിയല്ലാഹു അൻഹയോട് ചോദിച്ചപ്പോൾ കാന ഖുൽഖുഹു അൽ ഖുർആൻ, അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ സ്വഭാവം ഖുർആനാണ്. ഖുർആൻ മുഴുവനും റസൂലുള്ളാഹിൻ്റെ സ്വഭാവം ബയാൻ ചെയ്യുകയാണ്, വെളിവാക്കുകയാണ്, റസൂലുള്ളാഹിനെ മദ്ഹ് ചെയ്യുകയാണ്. എത്രയെത്ര ആയത്തുകളാണ്. വ ഇന്നക ലഅലാ ഖുലുഖിൻ അദീം. മുത്തഅല്ലിമീങ്ങളും ആലിമീങ്ങളും സാധാരണവരൊക്കെ മനസ്സിലാക്കണം. വ ഇന്നക ലദൂ ഖുലുഖിൻ അദീം, തങ്ങൾ നല്ല സ്വഭാവമുള്ള ആളാണ് എന്ന് പറയാൻ ലദൂ ഖുലുഖിൻ അദീം എന്ന് പറഞ്ഞാൽ മതി. പക്ഷേ അള്ളാഹു അവിടെ പറയുന്നു ലഅലാ ഖുലുഖിൻ അദീം കഅന്നഹു ജമഅ ജമീഅൽ അഖ്ലാഖിൽ ഹമീദത്തി ഫജലസ അലൈഹാ. ആദം നബി അലൈഹിസ്സലാം മുതൽ ഇന്ന് വരെയുള്ള മുഴുവൻ അമ്പിയാക്കളുടെയും ഔലിയാക്കളുടെയും സൽസ്വഭാവം ഒരുമിച്ച് കൂട്ടി അതിൻ്റെ മുകളിലിരിക്കുന്നത് പോലെ ലഅലാ ഖുലുഖിൻ അദീം, ഏറ്റവും വർണ്ണമായ സ്വഭാവത്തിൻ്റെ മേലാണ് നബിയെ താങ്കളെന്ന് പരിശുദ്ധ ഖുർആൻ പറഞ്ഞു. അതുകൊണ്ട് സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ ഹബീബിനെ പഠിക്കുകയും അവിടുത്തെ സൽസ്വഭാവവും അവിടുത്തെ ജീവിതവും അവിടുത്തെ മഹത്വവും നമ്മൾ മനസ്സിലാക്കി മറ്റ് മതസ്ഥർക്ക് അത് മനസ്സിലാക്കി കൊടുക്കുകയും ചെയ്യണമെന്ന് ഞാൻ നിങ്ങളോട് ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യട്ടെ.